ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തെങ്കിലും M mukesh MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് സിപിഎം തീരുമാനം. രാജ്യത്ത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ട ജനപ്രതിനിധികളുടെ കണക്ക് പറഞ്ഞായിരുന്നു സിപിഎം മുകേഷിന് കവചമൊരുക്കിയത്. ധാർമ്മികതയുടെ പേരിൽ എംഎൽഎ സ്ഥാനം രാജിവെച്ചാൽ കുറ്റവിമുക്തനാവുകയാണെങ്കിൽ തിരികെ ആ സ്ഥാനത്തേക്ക് വരാൻ കഴിയില്ല എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
മുകേഷിനെതിരെ ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങൾ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. UDFന്റെ 2 MLA-മാർക്കെതിരെ നേരത്തെ ലൈംഗിക പീഡന പരാതിയിൽ കേസെടുത്തിട്ട് അവരും രാജിവെച്ചിട്ടില്ല. ഇതാണ് മുകേഷിനെ സംരക്ഷിക്കാൻ CPM എടുത്ത നിലപാട്.
16 MP-മാരും 135 MLA-മാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്. വിവിധ കക്ഷികളിലുള്ളവർ ഇത്തരം കേസുകളിൽ പ്രതികളായിട്ടുണ്ട്. അവരാരും MP സ്ഥാനമോ MLA സ്ഥാനമോ രാജിവെച്ചിട്ടില്ല.
എക്സിക്യൂട്ടീവിന്റെ ഭാഗമായതുകൊണ്ടാണ് ആരോപണം ഉയരുമ്പോൾ മന്ത്രിമാർ രാജിവെക്കുന്നത്. MLA-മാർ അങ്ങനെയല്ല.
കുറ്റം ആരോപിക്കപ്പെട്ടയാൾ നിയമസഭാ സാമാജികത്വം രാജിവെച്ചാൽ പിന്നീട് നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം വന്നാൽ അവരെ തിരിച്ചെടുക്കുന്നതിനുള്ള നിയമ സംവിധാനം ഇല്ല.
സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കാൻ CPM തീരുമാനിച്ചിട്ടുണ്ട്. മുകേഷിന്റെ രാജി ആവശ്യം മുന്നോട്ട് വെച്ച CPIയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്നും MV Govindan പറഞ്ഞു. അതിനിടെ കൊല്ലത്ത് മുകേഷിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ഒരു പോലീസുകാരനും 2 മാധ്യമപ്രവർത്തകർക്കും പരിക്കേറ്റു. മുകേഷിന്റെ രാജി ആവശ്യം വരും ദിവസങ്ങളിൽ ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. MediaOne, Thiruvananthapuram.